നമ്മൾ ബീഹാർ തെരഞ്ഞെടുപ്പിലേക്ക് വരുന്നു. യെസ്, ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള എൻ ഡി എയുടെ പ്രകടന പത്രിക ഇന്ന് പുറത്തിറക്കും. വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ, സ്ത്രീ ശാക്തീകരണം എന്നിവയിൽ ഊന്നിയാകും പ്രകടന പത്രിക. അതിനിടെ മൊകാമയിൽ J D U Jansuraj party പ്രവർത്തകർ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരു ജൻസുരാജ് പ്രവർത്തകൻ കൊല്ലപ്പെടുകയും ചെയ്തു. വി ആർ രാകേഷ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. രാകേഷ്, പ്രധാനമായും എൻ ഡി എ മുന്നോട്ട് വെക്കുന്ന നാല് കാര്യങ്ങളാണ്: വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ, സ്ത്രീ ശാക്തീകരണം. അതിൽ സ്ത്രീ ശാക്തീകരണവും കുട്ടികൾക്കും വേണ്ടി അത് തന്നെയായിരിക്കും എൻ ഡി എ ഏറ്റവും കൂടുതൽ മുന്നോട്ട് വയ്ക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ജോലിപരമായ കാര്യമാണെങ്കിൽ I T മേഖലയിൽ കൂടുതൽ ജോലികൾ ക്രിയേറ്റ് ചെയ്യുക, ഉണ്ടാക്കിയെടുക്കുക എന്നതും കൂടി എൻ ഡി എയുടെ ഒരു പ്രധാന അജണ്ടയായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് പ്രതീക്ഷിക്കേണ്ടത്?
ഹരികൃഷ്ണൻ, ബീഹാർ അതിന്റെ പ്രചാരണം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കാരണം ബീഹാറിൽ ആദ്യഘട്ട വോട്ടെടുപ്പ് ആറാം തീയതിയാണ്. ആറാം തീയതി ഈ സമയം ബീഹാറിൽ വോട്ടെടുപ്പ് ആരംഭിച്ചിട്ടുണ്ടാകും നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളിൽ. അപ്പോൾ പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഇതിനോടകം തന്നെ ഇന്ത്യ സഖ്യത്തിന്റെ പ്രകടന പത്രിക പുറത്തിറങ്ങിക്കഴിഞ്ഞു. പ്രത്യേകിച്ച് സർക്കാർ ജോലി ആണ് പ്രധാനമായും ഇന്ത്യ സഖ്യം വാഗ്ദാനം ചെയ്തിരുന്നത്. ഒപ്പം തന്നെ സ്ത്രീകൾക്കായുള്ള പദ്ധതികളും പ്രഖ്യാപനങ്ങളും ഒക്കെ തന്നെ ഇന്ത്യ സഖ്യത്തിന്റെ പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ എൻ ഡി എയുടെ പ്രകടന പത്രിക പുറത്തു വരികയാണ്. സർക്കാർ ജോലി എന്നതിനപ്പുറത്തേക്ക് സ്വകാര്യ മേഖലയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ കണ്ടെത്തുക, അത് അതിന് ഊന്നൽ നൽകിക്കൊണ്ടായിരിക്കും എൻ ഡി എയുടെ പ്രകടന പത്രിക. പ്രത്യേകിച്ച് സ്വകാര്യ മേഖലയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കേണ്ടതുണ്ട്. തൊഴിൽ ഒരു വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ് ബീഹാറിൽ. മാത്രവുമല്ല, കഴിഞ്ഞ ഇരുപത് വർഷമായി നിതീഷ് കുമാറാണ് ഭരിക്കുന്നത്. അപ്പോൾ തൊഴിലവസരം വലിയ തോതിൽ ഇന്ത്യ സഖ്യം പ്രചാരണ വിഷയമാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ സർക്കാർ മേഖലയ്ക്കപ്പുറത്തേക്ക് സ്വകാര്യ മേഖലയിൽ കൂടി കൂടുതൽ I T സെക്ടറുകളിലടക്കം കൂടുതൽ തൊഴിലവസരം സൃഷ്ടിക്കും എന്നാണ് ഇപ്പോൾ എൻ ഡി എ ക്യാമ്പ് തന്നെ വ്യക്തമാക്കുന്നത്. ഇന്ന് ഏതായാലും ഔദ്യോഗിക പ്രഖ്യാപനം, പ്രകടന പത്രിക പുറത്തിറങ്ങുമ്പോൾ അക്കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരും എന്നാണ് ഇപ്പോൾ നേതാക്കൾ പ്രതികരിച്ചിരിക്കുന്നത്. ഇതിനൊപ്പം തന്നെ ചെറുകിട ഇടത്തരം മേഖലകളിലും തൊഴിൽ സാധ്യത അതിനുള്ള വഴിയൊരുക്കുമെന്നാണ് ഇപ്പോൾ എൻ ഡി എ വൃത്തങ്ങൾ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതുകൂടാതെ സ്ത്രീകളെ കയ്യിലെടുക്കുന്ന പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ബീഹാറിന്റെ ജനവിധി നിർണ്ണയിക്കുന്നതിൽ സ്ത്രീ വോട്ടർമാർക്കാണ് നിർണായക പങ്ക്. നിതീഷ് കുമാറിനെ കാലങ്ങളായി ജയിപ്പിച്ചു കൊണ്ടുവരുന്നതും സ്ത്രീ വോട്ടർമാരാണ്. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് അത്തരം പ്രഖ്യാപനങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു തന്നെ ഉണ്ടായത്. ഏതാണ്ട് സംസ്ഥാനത്തെ ഇരുപത്തിയഞ്ച് ലക്ഷം സ്ത്രീകൾക്ക് പതിനായിരം രൂപ അക്കൗണ്ടിൽ ലഭിക്കുന്ന പദ്ധതി, പ്രത്യേകിച്ച് തൊഴിലിനും തൊഴിൽ സാധ്യത തുറക്കാനുമായി അക്കൗണ്ടിൽ ലഭിക്കുന്ന പദ്ധതിക്ക് തുടക്കമിട്ടത് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ്. അപ്പോൾ അത്തരം പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ പ്രകടന പത്രികയിൽ ഇടം പിടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും വലിയ പ്രതീക്ഷ ഇപ്പോഴും എൻ ഡി എ പങ്കുവെക്കുന്നുണ്ട്. അധികാര തുടർച്ച ഉണ്ടാകുമെന്ന പ്രതീക്ഷ തന്നെയാണ് എൻ ഡി എ ക്യാമ്പ് പങ്കുവെക്കുന്നത്. ഹരികൃഷ്ണൻ.
രാകേഷ്, അത് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ആ ഇപ്പോൾ പ്രകടന പത്രികയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ തന്നെ ഇപ്പം ഇന്ത്യ സഖ്യം മുന്നോട്ട് വെച്ചേക്കുന്ന പ്രകടന പത്രികയ്ക്ക് എതിർക്കുക, അത് എന്തൊക്കെയായിരിക്കും വാഗ്ദാനങ്ങൾ എന്നത് സംബന്ധിച്ചാണ്. മാത്രമല്ല നിതീഷ് കുമാറിനെ ജയിപ്പിച്ചു വരുന്നത് വനിതകൾ തന്നെയാണ്. ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെയായിരിക്കും അവർ മുന്നോട്ട് വരിക തുടങ്ങി നിരവധി ചോദ്യങ്ങൾക്കപ്പുറമാണ് കഴിഞ്ഞ ദിവസമുണ്ടായ ആ ഒരു അപകടം. പ്രത്യേകിച്ച് ജൻസുരാജ് പാർട്ടി പ്രവർത്തകർ തമ്മിലുള്ള ഏറ്റുമുട്ട ഏറ്റുമുട്ടലിൽ ജൻസുരാജ് പാർട്ടി പ്രവർത്തകൻ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതെന്താണ് അതെന്താണ് ആ കൊലപാതകത്തിന് പിന്നിൽ, അല്ലെങ്കിൽ എങ്ങനെയാണ് ആ മരണം സംഭവിച്ചത് എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും വിശദാംശങ്ങൾ ഉണ്ടോ?
ആ മൊകാമ ഗ്രാമത്തിലെ മൊകാമ ജില്ലയിലെ തർത്താർ ഗ്രാമത്തിൽ ഇന്നലെ വൈകിട്ടാണ് ഈ സംഘർഷമുണ്ടായത്. അതായത് ഈ രണ്ട് പാർട്ടി സ്ഥാനാർത്ഥികളുടെയും പ്രചാരണം നടക്കുന്ന ഘട്ടമായിരുന്നു അത്. അതായത് ജൻസുരാജ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി പ്രിയാഷ് പീയൂഷ് പ്രിയദർശി അദ്ദേഹത്തിന്റെ പ്രചാരണം നടക്കുന്നു. ഇതേ സമയം തന്നെ ജെ ഡി യുവിന്റെ സ്ഥാനാർത്ഥി ആനന്ദ് സിംഗും ഈ മേഖലയിൽ പ്രചാരണം നടത്തിയിരുന്നു. ഈ രണ്ട് സ്ഥാനാർത്ഥികളുടെയും വാഹനങ്ങളും പ്രചാരണ വാഹനങ്ങളും ഒക്കെ തന്നെ നേർക്കുനേർ വരുന്ന സാഹചര്യമുണ്ടായി. ഇതിനിടയിൽ പ്രവർത്തകർ തമ്മിൽ ആ കയ്യാങ്കളി ഉണ്ടായി. പിന്നീട് അത് അക്രമത്തിലേക്ക് കലാശിച്ചു. കല്ല് പരസ്പരം എറിയുന്ന, വടികൾ പരസ്പരം എറിയുന്ന സാഹചര്യം ഒക്കെ തന്നെ ഉണ്ടാവുകയും ചെയ്തു. ഇതിനിടയിലാണ് ഇത്തരത്തിൽ പോലീസിന് സന്ദേശം ലഭിച്ചത്, ഒരു പ്രവർത്തകൻ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. ഇയാൾ വെടിയേറ്റ് കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഏതായാലും പോലീസ് ഇക്കാര്യത്തിൽ എങ്ങനെ കൊല്ലപ്പെട്ടു എന്ന കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല ഇതുവരെ. പക്ഷേ ജൻസുരാജ് പ്രവർത്തകർ അടക്കം, സ്ഥാനാർത്ഥി അടക്കം ആരോപിക്കുന്നത് ജെ ഡി യു പ്രവർത്തകരാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ എന്നാണ്. ഏതായാലും ഒരു കാര്യം പ്രദേശവാസികളൊക്കെ തന്നെ ഉറപ്പിക്കുന്നുണ്ട്, ഈ സംഘർഷമുണ്ടായ ഘട്ടത്തിൽ തന്നെയാണ് ഇത്തരമൊരു കൊലപാതകം അവിടെ നടന്നിട്ടുള്ളത്. ഏതായാലും പോലീസ് അക്കാര്യം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ ജൻസുരാജ് പാർട്ടി ഇത് വലിയ പ്രചാരണ വിഷയമാക്കി മാറ്റിയിട്ടുണ്ട്. കാരണം ക്രമസമാധാന പാലനം അടക്കമുള്ള വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ വലിയ ചർച്ചാ വിഷയമാണ്. അതിനിടയിലാണ് ജൻസുരാജ് പാർട്ടി പ്രവർത്തകൻ തന്നെ പ്രചാരണത്തിനിടയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അത് പ്രശാന്ത് കിഷോർ അടക്കമുള്ള നേതാക്കൾ വലിയ ചർച്ചയാക്കിയിട്ടുണ്ട്, വലിയ വിഷയമായി ഉന്നയിച്ചു കൊണ്ടുവരുന്നുണ്ട്. ഇന്നൊരുപക്ഷെ കൂടുതൽ പ്രതികരണങ്ങളിലേക്കും പ്രതിഷേധങ്ങളിലേക്കും ഒക്കെ തന്നെ ജൻസുരാജ് പാർട്ടി കടക്കാനും സാധ്യതയുണ്ട്. ഹരികൃഷ്ണൻ.
യെസ്, അത് തന്നെയാണ്. അപ്പോൾ എന്തായാലും പോലീസ് കൃത്യമായി ഇതുവരെ ഒരു ധാരണ പുറത്തു വിടുന്നില്ല. ജൻസുരാജ് പാർട്ടി പ്രവർത്തകനായ ദുലാർ ചന്ദ് യാദവാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അത് എങ്ങനെയാണ് എന്നതൊന്നും കൃത്യമായി ഇതുവരെ വിവരം വന്നിട്ടില്ല. പീയൂഷ് പ്രിയദർശി എന്ന അവിടുത്തെ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് പ്രചരണം നടത്തുന്നതിനിടയിലാണ് ദുലൻ ദുലർ ചന്ദ് യാദവിനെ ദുലർ ചന്ദ് യാദവ് കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടാകും. എന്തായാലും വരും മണിക്കൂറുകൾ, പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം, അത് സംബന്ധിച്ച് വളരെ നിർണായകമാകും. കൂടുതൽ പ്രതികരണങ്ങൾ ഇന്ന് കിട്ടാനും സാധ്യതയുണ്ട്. ആർ രാകേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.